നമസ്കാരം. വളരെ ഒരു വിവാദ പരാമർശവുമായി ആ, ഇപ്പോൾ ആ, വാർത്താ പ്രാധാന്യം നേടിയിരിക്കുകയാണ് യു പി ഗവർണറായിട്ടുള്ള ഒരു വനിത. അവരുടെ പേര് ആനന്ദിബെൻ പട്ടേൽ എന്നാണ്. യു പിയുടെ ബഹുമാനിയായിട്ടുള്ള ഗവർണറാണ് ആ, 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 സ്ത്രീ. ആ, അവർ പറയുന്നത് ലിവിൻ റിലേഷൻഷിപ്പുകളിൽ മായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥിനികൾക്ക് ഒരു മുന്നറിയിപ്പ് തന്നെയാണ് അവർ നൽകിയിരിക്കുന്നത്. ലിവിൻ റിലേഷൻഷിപ്പുകളിൽ നിന്ന് പെൺകുട്ടികൾ വിട്ടു നിൽക്കണമെന്നും അല്ലെങ്കിൽ ആ, അങ്ങനെ വിട്ടു നിന്നില്ല എന്നുണ്ടെങ്കിൽ അൻപത് കഷ്ണങ്ങളായി കണ്ടെത്തിയേക്കാമെന്നുമാണ് ആനന്ദിബെൻ പട്ടേൽ പറഞ്ഞിരിക്കുന്നത്. ആ, എനിക്ക് പെൺകുട്ടികൾക്ക് നൽകാൻ ഒരേ ഒരു സന്ദേശമേ ഉള്ളൂ എന്ന മുഖവരിയോടുകൂടിയാണ് ആനന്ദിബെൻ ഇക്കാര്യം പറയുന്നത്. ആ, ഇപ്പോൾ ലിവിൻ റിലേഷൻഷിപ്പുകൾ എല്ലാ ഭാഗത്തും, രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും ട്രെൻഡാണ്. ആ, വ്യാപകമായി ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിരിക്കാം. എന്നാൽ നിങ്ങളെല്ലാം അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ താറുമാറാക്കും. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടത് നിങ്ങളാണ്. എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അൻപത് കഷ്ണങ്ങളായി നിങ്ങളെ ഒരു പക്ഷേ ഈ ലിവിൻ റിലേഷൻഷിപ്പുകളിൽ ബന്ധപ്പെട്ടാൽ, അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ കണ്ടെത്തിയേക്കാമെന്ന് കൂടി ആനന്ദിബെൻ പറയുന്നുണ്ട്. ലിവിൻ relationship ബന്ധങ്ങളിൽ ആ, ഇരകളായ പെൺകുട്ടികളെ താൻ നേരിൽ കണ്ടിട്ടുണ്ട് എന്നും അവർക്കെല്ലാം അസ്വസ്ഥതപ്പെടു അസ്വസ്ഥപ്പെടുത്തുന്ന കഥകളാണ് ആ, ഉള്ളതെന്നും ഇത്തരം ബന്ധങ്ങളിലേക്ക് സ്ത്രീകളെത്തുന്നത് തടയാൻ വേണ്ടി സമൂഹത്തിലൊരു അവബോധം വളർത്തേണ്ടതുണ്ട് എന്നുകൂടി ആ, ആനന്ദിബെൻ പട്ടേൽ യു പി ഗവർണർ പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആ, ഈ ലിവിൻ റിലേഷൻഷിപ്പിൽ പെട്ടുപോയ കുഞ്ഞുങ്ങളുടെ, പെൺകുട്ടികളുടെ ആ, വലിയ തോതിലുള്ള സങ്കട കഥകളാണ് കേൾക്കുന്നത്. നമ്മുടെ പെൺകുട്ടികൾ എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് താൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. ഇത് തന്നെ വേദനിപ്പിക്കാറുണ്ട്. എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് പെൺകുട്ടികൾ ശ്രദ്ധാപൂർവം ചിന്തിക്കണം. ലിവിൻ റിലേഷൻ പോലെയുള്ള ബന്ധങ്ങൾ ചൂഷണങ്ങൾ നേരിടുന്ന സാഹചര്യങ്ങൾ ആണ്. അതിൽ നിന്ന് പെൺകുട്ടികൾ വിട്ടുനിൽക്കണം. വ്യക്തിപരമായ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കാൻ പെൺകുട്ടികൾ തയ്യാറാകണം എന്നുകൂടി യു പി ഗവർണർ ആഹ്വാനം ചെയ്യുന്നു. എന്തായാലും വാരണാസിയിൽ മഹാത്മാഗാന്ധി കാശി വിദ്യാപീഠത്തിൻ്റെ ബിരുദദാന ചടങ്ങിലാണ് ഗവർണറുടെ ഈ ഒരു പരാമർശം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇതാദ്യമായിട്ടല്ല ആനന്ദിബെൻ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് എന്ന കാര്യം കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ബല്ലിയിലെ ജനനായക് ചന്ദ്രശേഖർ സർവകലാശാലയിലെ ബിരുദദാന ചടങ്ങിലും ആനന്ദിബെൻ ഇത്തരത്തിൽ ലിവിൻ റിലേഷൻഷിപ്പിനെതിരെ രംഗത്ത് വന്നിരുന്നു. ലിവിൻ റിലേഷൻ റിലേഷനുകളുടെ ഫലം കാണാൻ അനാഥാലയങ്ങൾ സന്ദർശിച്ചാൽ മതി എന്ന വിവാദ പരാമർശമായിരുന്നു അന്ന് യു പി ഗവർണറുടെ ഭാഗത്ത് നിന്നുണ്ടായത്. പതിനഞ്ചിനും ഇട ഇരുപതിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾ കൈക്കുഞ്ഞുങ്ങളുമായി വരിയായി നിൽക്കുന്നത് ആ, പല അനാഥാലയങ്ങളിലും കാണാമെന്ന ഒരു വിവാദ പരാമർശം കൂടി ആനന്ദിബെൻ പറയുന്നു. പക്ഷേ അത് ആ, അവരുടെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ ഒരിക്കലും ആ, പ- ഒരു തെറ്റായി പറയുകയല്ല. കാരണം ലിവിൻ റിലേഷൻഷിപ്പുകൾ ആ, തെറ്റൊന്നുമല്ല. പക്ഷേ അത് തിരഞ്ഞെടുക്കുന്നതിൽ വളരെ ശ്രദ്ധ വേണം എന്ന ഒരു ആഹ്വാനമാണ് അവർ ആ, ഗവർണർ ഉദ്ദേശിച്ചത്. എങ്കിൽ പോലും അത് പറഞ്ഞ രീതി അത് വലിയ തോതിൽ ഒരു വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.